ഒക്ടോബർ മാസം ചേർക്കേണ്ട സ്പെഷ്യൽ വളമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് ആട്ടിൻ കാഷ്ടമാണ്. നല്ലൊരു ഓർഗാനിക് വളമാണ്. നല്ലോണം ചെടികൾക്ക് പൂക്കളുണ്ടാവാനും അതുപോലെ പൂക്കൾ നല്ലോണം വലുപ്പത്തിലുണ്ടാവുകയൊക്കെ ചെയ്യും. നല്ലോണം നൈട്രജനും അതുപോലെ തന്നെ പൊട്ടാഷ്, ഫോസ്ഫറസ് അടങ്ങിയുള്ള വളമാണ് ആട്ടിൻ കാഷ്ടം. ഇത് തന്നെ ഇടരുത്. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് എല്ലുപൊടി ഒരു സ്പൂൺ ചേർക്കണം. അതുപോലെ തന്നെ നമ്മൾ കത്തിക്കണ ചാരമുണ്ടല്ലോ, അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടിക്ക് ചേർക്കാനായിട്ട്. അങ്ങനെ ചേർത്താലാണ് ചെടിയിൽ നല്ലോണം പൂക്കളുണ്ടാവുക. തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ചെടിക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. ഇത് മുഴുവൻ ചേർത്ത് നമ്മുടെ ചെടിയുടെ കടയൊന്ന് ഇളക്കി ചേർക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഓർഗാനിക് ജൈവ വളമാണത്. ഇത് നമ്മുടെ മൊത്തം ഒന്ന് ഇളക്കി വല്ല പുല്ലുണ്ടെങ്കിൽ ഒന്ന് പറിച്ച് കളഞ്ഞതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് ചേർക്കാം. നമ്മുടെ ചെടികൾക്ക് നല്ല വേരോട്ടം ഉണ്ടാവും. അതുപോലെ തന്നെ നല്ലോണം ഓക്സിജൻ പാസിങ് ഉണ്ടാവും. അപ്പോൾ അതുമൂലം നമ്മുടെ ചെടികളിൽ നിറഞ്ഞ് പൂമുട്ടുകളുണ്ടാവും, നല്ല വലിയ ഫ്ലവർ ഉണ്ടാവും ചെയ്യും. അതിനുള്ളതൊക്കെ നമ്മുടെ ഈ ഒരു മിക്സിലുണ്ട്. ഇത് നമ്മൾ ഒക്ടോബർ മാസം നമ്മുടെ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ സീസൺ മുഴുവൻ പൂക്കൾ നിറഞ്ഞുണ്ടാവും. അതുപോലെ തന്നെ പൂമുട്ടുകൾ കൊഴിയില്ല. പിന്നെ പൂക്കളൊക്കെ നല്ല വലുപ്പത്തിലും നല്ല കളർഫുള്ളായിട്ടിരിക്കും ചെയ്യും. ആട്ടുംകാട്ടെന്ന് പറഞ്ഞത് സാവധാനമാണ് നമ്മൾ ചെടിയിൽ വളങ്ങൾ വലിച്ചെടുക്കുന്നത്. അപ്പം നല്ല സ്ലോ റിലീസ് വളമാണത്. അപ്പോൾ ഇതിൽ എൻ പി കെ കണ്ടന്റ് ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. മണ്ണിൻ്റെ ഗുണം മെച്ചപ്പെടുത്തുന്നത്. പിന്നെ മണ്ണ് നല്ല വേരോട്ടുള്ള സൈസാവും. അപ്പോൾ നമുക്ക് ഓക്സിജൻ നല്ലോണം കിട്ടും. പിന്നെ നല്ലോണം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയുള്ളതിന് ഇതിൽ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, പിന്നെ അതുപോലെ തന്നെ വേറെ എലമെൻസ് ഒക്കെ ചേർന്നുണ്ട്. പിന്നെ മുട്ട് പിടിക്കേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഈ ആട്ടും കാഷ്ടത്തിലുണ്ട്. അത് തന്നെ ചേർക്കാൻ പാടില്ല. അപ്പോൾ നല്ലോണം ചെടികൾക്ക് ഒരു ദോഷം വരും. മൂന്നാല് മാസം മുന്നത്തെ ആട്ടുംകാട്ടം വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. നമ്മുടെ അഡീനിയത്തിന് മെയിനായിട്ടുള്ളതാണ് ചെടികൾക്ക് സ്ട്രെസ്സ് കൂടുതലാണ്, പൂക്കളുണ്ടാവുമ്പോഴും അതുപോലെ കാലാവസ്ഥ മാറുമ്പോഴൊക്കെ അതൊക്കെ കുറഞ്ഞ് ചെടികൾക്ക് നല്ല ഹെൽത്ത് കൊടുക്കും. പിന്നെ മണ്ണിലെ സൂക്ഷ്മജീവികളൊക്കെ നല്ലോണം വളർത്തും. പിന്നെ വേരുകൾക്ക് നല്ലോണം ബലം ഉണ്ടാവും, ഫ്ലവറിങ് സ്ട്രെസ്സും കുറയും. പിന്നെ സ്ഥിരമായിട്ട് നമ്മുടെ അഡീനിയത്തിൽ പൂക്കൾ ഉണ്ടാവാൻ ഈ ആട്ടിൻകാഷ്ടം ബെസ്റ്റാണ്. ആട്ടിൻകാഷ്ടം അധികം ചേർക്കാൻ പാടില്ല. അപ്പം നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് ചീയൽ രോഗം വരും. കുറച്ച് ഒരു ക്വാണ്ടിറ്റി കുറവായിൽ വേണം നമ്മൾ ചേർക്കാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാല് മാസം മുന്നത്തെ ആട്ടിൻകാഷ്ടം വേണം യൂസ് ചെയ്യാനായിട്ട്. പിന്നെ അത് മിക്സ് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. നമുക്ക് ഇനി adenium ഒന്ന് റിപ്പോർട്ട് ചെയ്യാം. എങ്ങനെ ആട്ടിൻകാഷ്ടം വെച്ചിട്ട് എങ്ങനെ നമ്മുടെ adenium തൈ റിപ്പോർട്ട് ചെയ്യാമെന്ന് നോക്കാം. ഈ ചെടീനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നത്, അതായത് ഈ ചെടി നല്ല സൈസായിട്ട് നമ്മൾ തൈ മുളപ്പിച്ച് പിടിച്ചു തന്നതാണ് കണ്ടത്, അത് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇത്തിരി കൂടി വലിയ ചട്ടിക്ക് റിപ്പോർട്ട് ചെയ്യാം. അതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെ ചേർക്കാന്നാണ് ഇനി പറയണത്. ഇതുപോലെ നല്ല ഹോൾസ് ഉള്ള ചട്ടി വേണം എടുക്കാനായിട്ട്. അപ്പം നല്ല വെള്ളം വാർച്ച ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നല്ലോണം ഹോൾസ് ഇല്ലെങ്കിൽ നമ്മൾ അഡീഷണലായിട്ട് ചേർക്കണം. ഇതിലേക്ക് നമ്മൾ കല്ലുകൾ ചേർക്കാം, പെട്ടെന്ന് വെള്ളം വാർന്നു പോകാനായിട്ട്. ഇനി നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. ആട്ടും കാഷ്ടം കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പൊടിഞ്ഞതാണ്. ഒന്ന് നനയുമ്പോഴേക്കും ഇതൊന്ന് പൊടിയും. അപ്പോൾ പൊടിച്ചില്ലെങ്കിലും സാരമൊന്നുമില്ല, ഒരു വെള്ളം നനവ് കൊള്ളുമ്പോഴേക്കും ഒന്ന് പൊടിഞ്ഞോളും. പിന്നെ നമ്മൾ എല്ലുപൊടി കുറച്ച് ചേർക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന വെണ്ണീർ ചേർക്കണം. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ വെർമി കമ്പോസ്റ്റ് ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. garden സോയിൽ, പിന്നെ നമ്മുടെ പാറപ്പൊടി, അത് പെട്ടെന്ന് നല്ലോണം വെള്ളം വാർന്നു പോകാൻ നല്ലതാണ്, അതും കൂടി കുറച്ച് ചേർക്കണം. ഇതും കൂടി എല്ലാതും ഒന്ന് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ആട്ടുംകാട്ടം ചേർത്ത പോട്ടി മിക്സ്. adenium ചെടിക്ക് കോഡക്സ് വലുതാവാനും അതുപോലെ ചെടികളിൽ നിറച്ച് പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ പൂക്കളൊക്കെ വിത്തായി മാറാനൊക്കെ ഈ ഒരു പോട്ടി മിക്സ് നല്ലതാണ്. നല്ലൊരു ഓർഗാനിക് വളമാണ് ആട്ടും കാഷ്ടം. അധികം ചേർക്കരുത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പഴക്കമുള്ള ആട്ടും കാഷ്ടം വേണം എടുക്കാനായിട്ട്. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് നമ്മുടെ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചേർക്കാം. ഇനി നമ്മുടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് നമ്മുടെ ചെടി വലുതാവണേനനുസരിച്ച് നമ്മുടെ പോട്ട് മാറ്റിയാൽ മതി. ഇപ്പോൾ ഈ ചെടിക്ക് ഈ ഒരു പോട്ട് ഓക്കെയാണ്, ബാക്കിയുള്ള മണ്ണും കൂടി ചേർക്കാം. അപ്പം നമ്മുടെ കോഡക്സ് ഉയർത്തി വെക്കണം. ചെടി നടുമ്പോൾ കോഡക്സ് പൊന്തി നിൽക്കണം. എന്നിട്ട് വേണം നമ്മുടെ adenium തൈ നടാനായിട്ട്. ഇനി അടുത്ത ട്രിപ്പ് നമുക്കിതിൽ പ്രൂണിങ് ചെയ്യാം. ഈ വേരുകളൊക്കെ പ്രൂൺ ചെയ്ത് കളയേണ്ടതാണ്. ഇപ്പം ഞാൻ പ്രൂൺ ചെയ്യണില്ല. എന്ന് വെച്ചാൽ ഇതെന്തായാലും ഒന്ന് ഉറച്ച് നിൽക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇത് പ്രൂൺ ചെയ്യാനായിട്ട്. ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളമൊഴിക്കാം. ഇതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിക്കണം. ഡെയിലി വെള്ളമൊഴിക്കണം ആട്ടും കാഷ്ടം ചേർത്ത് കഴിഞ്ഞാൽ. അതെ, അതുപോലെ തന്നെ പെട്ടെന്ന് സ്പീഡിൽ വെള്ളം വാർന്നു പോവും വേണം. അതാണ് ഹോൾസ് അധികം വേണമെന്ന് പറഞ്ഞത്. പെട്ടെന്ന് വെള്ളം വാർന്നു പോകണം. ഇതുപോലെ സ്പീഡിൽ വെള്ളം വാർന്നു പോകണം. കണ്ട, സക്കുലൻ്റ് മോളുടെ ചെടിയായ കാരണം പെട്ടെന്ന് വെള്ളം വാർന്നു പോവും വേണം. അതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ സ്പീഡിൽ വെള്ളം വാർന്നു പോകണം. ഇത് നമ്മൾ നേരത്തെ വളം ചേർത്തതാണ്. അതിന് നമ്മൾ ഇതുപോലെ ഡെയിലി വെള്ളം ഒഴിക്കണം. ആട്ടും കാഷ്ടം നല്ല ചൂടുള്ളതിന്, അല്ലെങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. ഡെയിലി വെള്ളം ഒഴിക്കണം, എന്നാലാണ് പൂക്കളൊക്കെ നിറഞ്ഞുണ്ടാവാറ്. ചെടിയുടെ വളർച്ചയുടെ സമയത്ത് നമ്മൾ ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ നമ്മൾ വളം ചേർക്കണം ആട്ടും കാഷ്ടത്തിൻ്റെ. ചെടി നല്ലോണം പൂക്കളുണ്ടാവാൻ തുടങ്ങും. പൂക്കൾ നല്ല വലുപ്പത്തിലൊക്കെ ഉണ്ടാവും. ഒക്ടോബർ മാസം ചേർക്കേണ്ട സ്പെഷ്യൽ വളമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.